ഒരുപാട് സിനിമകളുടെ ഭാഗമാവാനായിട്ട്, ദിലീപേട്ടന്റെ കൂടെ ഭാഗമാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ അത് തങ്കമണിയിൽ എത്തി നിൽക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ദിലീപേട്ടന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞുതരാം.
ദിലീപിനെ സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ മോനെ പോലെ തന്നെയാണ്. കാരണം ഒരുപാട് പേർക്ക് അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും ഒക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ആ പടങ്ങളെല്ലാം ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. അതിനൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും ഈ പടത്തിലും തങ്കമണി എന്ന പടത്തിലും എനിക്ക് ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. ഇതിന് അവസരം തന്ന ഡയറക്ടറോടും അതുപോലെ പ്രൊഡ്യൂസേഴ്സിനോടും സുജിത്തിനോടും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായും ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കുന്നത് നിങ്ങളെ പോലെയുള്ള പ്രേക്ഷകർ തരുന്ന സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹവും ഒക്കെയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും ഈ തങ്കമണി എന്ന സിനിമയിലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. സത്യമല്ലേ? എല്ലാവരും വരില്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉറപ്പായിട്ടും. ഇതാണ് ഞങ്ങളുടെ ശക്തി. ഇത് മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആൻഡ് ഈ ഒരു സിനിമ റിയൽ ലൈഫിൽ ഇൻസ്പയർ ആയി എടുത്തതാണ്. ആൻഡ് അങ്ങനത്തെ കുറേ എലിമെന്റ്സിലൂടെയാണ് ഈ സിനിമയും കഥ പറഞ്ഞു പോകുന്നത്. സോ അതിൻ്റെ ഒരു ഭാഗമാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തുടക്കം തന്നെ ഈ ഒരു സിനിമയിലേക്ക് കയറാം.